Welcome back to our channel Fa Cooking World.
ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി കായ്പോളയാണ്. വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്ക് ആണ്. നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും. ഇതിന് വേണ്ടത് നേന്ത്രപ്പഴം നല്ല പഴുത്തത്. ഈ രണ്ട് പഴവും നമുക്ക് ഇതുപോലെ മുറിച്ചെടുക്കാം. കൂടാതെ ഇനി ഇതിലേക്ക് വേണ്ടത് മൂന്ന് മുട്ടയാണ്. അത് നമുക്ക് ഒരു മിക്സി ജാറിലോട്ട് പൊട്ടിച്ച് ഒഴിക്കാം. ഇതിന് ശേഷം ഒരു ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് വേണ്ടത് രണ്ട് ഏലക്കായാണ്. ഇതിന്റെ തൊലി കളഞ്ഞ ഉള്ളിലെ കുരു മാത്രം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു നുള്ള ഉപ്പാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനു വേണ്ടി ഒരു ഫ്രൈ പാൻ ഗ്യാസിൽ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യൊഴിക്കാം. നെയ്യില്ലെങ്കിൽ ഓയിൽ ഉപയോഗിച്ചും നമുക്ക് വറുത്ത് എടുക്കാവുന്നതാണ്. കുറച്ച് അണ്ടിപ്പരിപ്പ് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. കൂടാതെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ വേറെ നട്ട്സ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാവുന്നതാണ്. ഇപ്പോൾ അണ്ടിപ്പരിപ്പിന്റെ നിറം മാറിയിട്ടുണ്ട്. അതുപോലെ മുന്തിരികൾ വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ ഫ്രൈപാനിലേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള പഴത്തിനെ ഇട്ട് കൊടുക്കാം. ഇതിനെ ചെറുതായി വറുത്ത് എടുക്കാം. നല്ല പഴുത്ത പഴമായത് കൊണ്ട് അധിക നേരം വറുത്താൽ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പഴത്തിന്റെ നിറം മാറി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. റെഡിയാക്കിയ അടിച്ചെടുത്ത മുട്ട മിക്സ്ചറിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കാം. അതുപോലെ വഴറ്റിയെടുത്ത പഴവും മുഴുവനായി ഇട്ട് കൊടുക്കാം.
അത് ജനറേഷൻ കുറവാണ്.
ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
തൂത്ത് വെച്ചിരിക്കും.
ഇനി ഗ്യാസ് സിമ്മിലാക്കിയ ശേഷം ഫ്രൈ പാൻ വെക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ച് ഫ്രൈ പാനിന്റെ എല്ലാ ഭാഗത്തേക്കും തടവി കൊടുക്കാം. പാത്രത്തിൽ റെഡിയാക്കിയ മിക്സ്ചർ ഫ്രൈ പാനിലേക്ക് ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്ന് പരത്തി കൊടുക്കാം.
ഇതിനെ അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കുക. ഗ്യാസ് സിമ്മിൽ തന്നെ മതി. പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. ഇതിന്റെ അടിഭാഗം ചട്ടിയിൽ നിന്ന് വേർപെട്ട് വരുന്നത് കാണാം. ഗ്യാസ് ഓഫാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കായ് പോള റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. വൈകിട്ട് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ സ്നാക്ക് ആണ്. ചെറു ചൂടോടെ കഴിക്കാം.